നമ്മുടെ റേഡിയോ ക്ലിനിക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. KL 1476-ൽ നമ്മൾ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം നമ്മുടെ സോഷ്യൽ പേജസിലെല്ലാം Live the start ചെയ്യണം. അപ്പോൾ നമുക്ക് റേഡിയോ ക്ലിനിക്കിലേക്ക് പോവാം. Radio clinic.
Radio Clinic brought to you by NMC Medical Center,
Sharjah, Ajman and Ras Al Khaimah.
Delivering personalized care that matters.
Okay, അങ്ങനെ നമ്മളിതാ ഇപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ലൈവാണ് റേഡിയോ ക്ലിനിക്കിൽ. KL 1476-ൽ നമ്മുടെ കൂടെ റേഡിയോ ക്ലിനിക്കിൽ ജോയിൻ ചെയ്യുന്നത് ഡോക്ടർ റസീനയാണ്. Buhairah കോർണിഷിൽ നിന്നും, NMC Buhairah കോർണിഷിൽ നിന്നാണ് മാം ജോയിൻ ചെയ്യുന്നത്. Welcome to radio clinic.
Thank you, thank you for the opportunity.
Okay, അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ദന്ത സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്. അതിൽ ഗം ബ്ലീഡിംഗ് ആണ് നമ്മൾ മെയിനായിട്ട് ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ചിലപ്പം ബ്രഷ് ചെയ്യുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ അതല്ലാതെയും നമ്മുടെ ഓറൽ ഹെൽത്തിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും ചെറിയൊരു ബ്ലീഡിംഗ് ഒക്കെ നമുക്ക് രാവിലെയൊക്കെ നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ മൗത്ത് ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ അങ്ങനെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ 800 1476 UAE toll free നമ്പറിലേക്ക് വിളിക്കാം. ഡോക്ടർ അതിനുള്ള മറുപടിയൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ആൻഡ് അപ്പം നമുക്കിന്ന് നമ്മളുടെ ഈ ഒരു സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഏറ്റവും ബേസിക് ആയിട്ട് ഒരു ഓറൽ ഹെൽത്തിനെ നമ്മൾ എങ്ങനെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
സി, നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ബേസിക്കായിട്ട് വാ കഴുകുക എന്നുള്ളതാണ്.
അതെ,
അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് നേരം എന്തായാലും മസ്റ്റായിട്ടും ബ്രഷ് ചെയ്യണം. ബ്രഷ് ചെയ്യുമ്പോഴും നമ്മളെപ്പോഴും ഒരു സോഫ്റ്റ് ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ബ്രഷ് ചെയ്യാൻ. ബ്രഷ് ചെയ്യുമ്പോൾ അതൊരു 70% of the oral cavity നമുക്ക് വൃത്തിയാക്കാൻ കഴിയുള്ളൂ ബ്രഷിങ്ങിനുണ്ട് മാത്രം. അപ്പോൾ നമ്മൾ ഫ്ലോസിങ്ങും കൂടി ചെയ്യണം. കാരണം ഇൻ ബിറ്റ്വീൻ ടൂത്തിലൊക്കെ ഈ ഫുഡ് ഡെബ്രിസ് പോയിരിക്കും. അത് നമുക്ക് ഈ ഫ്ലോസ് വെച്ചിട്ടേ റിമൂവ് ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് ഫ്ലോസിങ്ങും ബ്രഷിങ്, രണ്ട് നേരത്തെ ബ്രഷിങ്ങും മസ്റ്റാണ്.
ഈ ഫ്ലോസിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ബ്രഷിങ് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും.
ചെയ്യുന്നതാണ്. അതെ, ഫ്ലോസിങ് എൻ്റെ പേഷ്യൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ പോലും അവർക്ക് ഭയങ്കരമായിട്ട് മടിയാണ്, വിമുഖത കാണിക്കാറുണ്ട് എപ്പോഴും. അത് പറയും, ആ ചെയ്യാ ഡോക്ടറെ എന്ന് പറയും. പക്ഷേ അത് ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് അധികവും ഈ ഇൻ ബിറ്റ്വീൻ ടീത്തിലൊക്കെ ക്യാവിറ്റീസൊക്കെ ഡെവലപ്പ് ആകുന്നതിൻ്റെ മെയിൻ റീസൺ ഫ്ലോസ് ചെയ്യാത്തതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ബ്രഷിങ്ങിൻ്റെ പോലെ അത്രയും ഇമ്പോർട്ടൻസ് നമ്മൾ ഫ്ലോസിങ്ങിനും കൂടി കൊടുക്കണം.
ഓക്കെ, അപ്പം നമുക്ക് ഇപ്പം ഒരുപാട് പേര് ഇപ്പം അറിയാതെ, ഇപ്പം ഇത് കേട്ടിട്ട് ഒന്നും അറിയാതെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബ്ലീഡിങ്ങിനുള്ള സാധ്യത ഉണ്ടാവില്ലേ?
എന്ത് ഫ്ലോസിങ് ആണോ?
അതെ
സി, ഫ്ലോസ് ചെയ്യുന്നതിനൊരു മെത്തേഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ടൂത്തുകൾ തമ്മിലൊരു കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പോൾ ആ കോണ്ടാക്റ്റിനകത്ത് കൂടെ നമ്മൾ ഈ ഫ്ലോസ് പറയുമ്പോൾ ഒരു ത്രെഡാണ്.
അതെ.
അത് ഇട്ട് കഴിഞ്ഞാൽ കോണ്ടാക്ട് കഴിഞ്ഞ ഒരു ഫ്രീ സ്പേസ് ഉണ്ടാവുക. അപ്പം നമ്മൾ ആ ശരിക്കും ഗംസിലിട്ട് ഉരയ്ക്കുകയല്ല ചെയ്യുന്നത്. ആ ഗംസിൻ്റെയും ടൂത്തിൻ്റെയും ഇടയിലൂടെ ഈ ഫ്ലോസ് പാസ് ചെയ്തിട്ട് വേണം അത് പുറത്തോട്ടെടുക്കാൻ. അപ്പോൾ ശരിക്കും നമ്മളത് ട്രെയിൻഡ് ചെയ്യുകയാണെങ്കിൽ അതങ്ങനെ ബ്ലീഡിങ്ങിന് കാരണമാവില്ല. പിന്നെ ഇനീഷ്യലി ചെയ്യുമ്പോൾ ചിലപ്പോൾ ബ്ലീഡിങ് വരും. പക്ഷേ അത് നമ്മൾ കണ്ടിന്യൂസ്ലി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ബ്ലീഡിങ് വരില്ല.
ഓക്കെ. അപ്പം
ഗം കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് നിൽക്കും.
എനിക്ക് തോന്നുന്നു പണ്ടിപ്പം ഇപ്പം ഒരു 80s 90s ഒക്കെ നമ്മൾ അത്രയ്ക്ക് അതിനോട് അങ്ങനെ ഫെമിലിയർ അല്ലായിരിക്കും. എന്നാൽ ഇപ്പൊ വരുന്ന ജനറേഷനൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവരായിരിക്കും അല്ലേ?
ചെയ്യുന്നുണ്ട്. അപ്പോൾ 80s 90s നമ്മൾ ഇത്രയും ഓറൽ ഹെൽത്തും ഇല്ല. പക്ഷെ നമുക്ക് ഒരു കാര്യം കൂടി നോട്ട് ചെയ്യാം, അവർക്കൊക്കെ ഏർലി ടൂത്ത് ലോസ് നമ്മൾ കാണുന്നുണ്ട്.
അതെ.
അപ്പം മുത്തശ്ശിമാർക്കൊക്കെ വേഗം ഒരു എൻ്റെയൊക്കെ മുത്തശ്ശി എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതലേ പല്ലില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയാണ്.
അതെ.
അപ്പം ഇപ്പം എന്താ വെച്ചാൽ എല്ലാവരും കുറച്ചും കൂടി കെയർഫുൾ ആണ്. അതുകൊണ്ട് നമുക്ക് ടൂത്ത് ഇല്ലാത്ത മുത്തശ്ശിമാരെ കാണൽ ഇപ്പോൾ കുറവാണ്.
അതൊരു സത്യമാണല്ലേ.
അല്ല
ഞാനത് ഇപ്പോഴാട്ടോ ആലോചിക്കുന്നത്.
ആണ്
ഇതുവരെ ഇങ്ങനൊരു പോയിന്റ് ഞാൻ ആലോചിച്ചില്ല.
ആണ് ഇപ്പം നമുക്ക്
സി, അത് കറക്റ്റ് ആണല്ലേ. ഇന്നത്തെ അമ്മൂമ്മമാരെന്ന് പറയുമ്പോൾ ഫുൾ അമ്മൂമ്മമാരല്ല.
അമ്മമാരല്ല അല്ല
പണ്ടത്തെ നമ്മുടെ കഥകളിലെ അമ്മൂമ്മമാരെന്നൊക്കെ പറഞ്ഞാൽ പല്ലില്ലാത്ത, അത് സത്യമാണ്.
അതെ അതെ. മാത്രമല്ല ഇപ്പം ടൂത്ത് നഷ്ടപ്പെട്ടാലും റീപ്ലേസ് ചെയ്യാനുള്ള കുറേ മെത്തേഡ്സ് ഉണ്ട്.
യെസ്.
അപ്പോൾ അത് കാരണം തന്നെ അവരും അവെയറാണ്. അവർക്കും ടൂത്ത് അങ്ങനെ ഇല്ലാതെ ആരും നടക്കുന്നില്ല ഇപ്പം, ഓൾഡ് ഏജ് പീപ്പിൾ പോലും.
അതെ, അതും ശരിയാണ്. നമ്മളിപ്പോൾ കുറച്ചുകൂടിയും നമ്മളുടെ അപ്പിയറൻസ് ഒക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കുന്ന ഒരു ജനറേഷനാണ്.
അതെ അതെ
ആൻഡ് ഇപ്പം നമ്മളിപ്പം ഓറൽ ഹെൽത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ഹൈജീനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇനി നമ്മളിന്നും പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത് ഗം ബ്ലീഡിങ്ങിനെ കുറിച്ചാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു ഗം ബ്ലീഡിങ്ങിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്തായിരിക്കും?
സി, ബ്ലീഡിങ് ഗംസ് എന്ന് പറയുന്നത് ഒരു രോഗമല്ല, ഒരു രോഗലക്ഷണമാണ്. അപ്പം മെയിനായിട്ട് ബ്ലീഡിങ് ഗംസ് ഉണ്ടാക്കുന്നത് മോണ രോഗം തന്നെയാണ്, അതായത് ഗം ഡിസീസ്. അതിന് ഡിഫറെൻറ്റ് സ്റ്റേജസ് ഉണ്ട്. അതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജസ് എന്ന് പറയുന്നത് ജിഞ്ചാവൈറ്റിസ് ആണ്. ജിഞ്ചാവൈറ്റിസ്, ജിഞ്ചാവ പറഞ്ഞാൽ ഗംസ്. ആ ഗംസിൻ്റെ ഇൻഫ്ലമേഷൻ കാരണമാണ് നമുക്ക് ജിഞ്ചാവൈറ്റിസ് വരുന്നത്. അപ്പോൾ ഈ ഗംസ് എങ്ങനെയാണ് ഇൻഫ്ലെയിംഡ് ആകുന്നത്? അപ്പോൾ നമ്മൾ സാധാരണ ഫുഡ് കഴിക്കുമ്പം ഫുഡിൻ്റെ ഡെബ്രീസ്, സോഫ്റ്റ് ഡെബ്രീസ് നമ്മുടെ പല്ലുകളുണ്ട്. അപ്പോൾ നമ്മൾ വാ കഴുകിയാലും അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഡെബ്രീസ് പറ്റി പിടിച്ചിരിക്കാം. അത് നമ്മൾ ബ്രഷ് ചെയ്തിട്ടും ചില ഏരിയാസിൽ ചിലപ്പോൾ ബ്രഷ് എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ സോഫ്റ്റ് ഡെബ്രി പല്ലിൽ അങ്ങനെ റിമെയിൻ ചെയ്യുമ്പം നമ്മുടെ സലൈവയിൽ മിനറൽസ്, ബാക്ടീരിയാസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം പാടെ ചേർന്ന് അത് കാൽസിഫൈഡ് ആയി ഇതൊരു ടാർട്ടാർ കാൽക്കുലസ് എന്നൊക്കെ പറയുന്ന ഒരു ഹാർഡ് ഡെപ്പോസിറ്റ് പല്ലിൻ്റെ മുകളിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. ഇതൊരു ഇറിറ്റൻ്റാണ്. ഈ ഇറിറ്റൻ്റ് നമ്മുടെ ഗംസിനെ എപ്പോഴും ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഓ.
അപ്പോൾ അങ്ങനെ ആ ഒരു ജിഞ്ചൈവയുടെ മാർജിന് ഇൻഫ്ലെയിംഡായി അത് ബ്ലീഡ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു സമയത്ത് നമ്മളൊരു സ്കെയിലിംഗ് ആൻഡ് പോളിഷിങ് കൊണ്ട് നമുക്കിത് ഈ പറയുന്ന ജിഞ്ചൈവൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ ശരിക്കും റിവേഴ്സിബിൾ ആണ്. ഇപ്പം നമ്മൾ സ്കെയിലിംഗ് ആൻഡ് പോളിഷിങ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് റിവേഴ്സിബിളായി നോർമൽ ഹെൽത്തി ജിഞ്ചൈവയായിട്ട് തിരിച്ചു കിട്ടും. പക്ഷേ നമ്മളിത് നെഗ്ലക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകും. ഈ ജിഞ്ചൈവൈറ്റിസ് പെരിഡോണ്ടൈറ്റിസ് പറഞ്ഞിട്ടൊരു സ്റ്റേജിലോട്ട് പോകും. അതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ടൂത്തിന് ഒരു സപ്പോർട്ടിങ് സ്ട്രക്ചേഴ്സ് ഉണ്ട്. ലൈക്ക് നമ്മൾ കാണുന്ന ഗംസ് മാത്രമല്ല, ഗംസ് അറ്റാച്ച്ഡ് ആണ് നമ്മുടെ ടൂത്തുമായിട്ട്. ഇത് ഡിറ്റാച്ച് ചെയ്യാൻ തുടങ്ങും. ഇതിനിടയിൽ ഈ രണ്ട് ടൂത്തുകളുടെ ഇടയിൽ ബോൺസ് ഉണ്ട്. ആ ബോൺസിൻ്റെ ഹൈറ്റ് കുറഞ്ഞ് ബോൺ ലോസ് വരും. അതുപോലെ തന്നെ അപ്പോൾ ഈ ഡിറ്റാച്ച്ഡ് ജിഞ്ചൈവ ആകുമ്പോഴത്തേക്കും നമ്മുടെ പോക്കറ്റ്സ് വരും. അപ്പോൾ പോക്കറ്റ്സ് വരുമ്പോൾ ഒബ്വിയസ്ലി കുറച്ചും കൂടി ഫുഡ് കളക്ട് ആകും, കുറച്ചും കൂടി ഡെപ്പോസിറ്റ്സ് കൂടുതലാകും. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും അവിടെ പസ് വരാം. അതിൻ്റെ ആ ഒരു മോണ ഇറങ്ങാം, മോണ കുറച്ച് താഴത്തോട്ട്, ജിഞ്ചൈവൽ റിസഷൻ എന്ന് പറയും, റിസസ്റ്റ് താഴത്തോട്ട് പോകാം. അപ്പം ഇവഞ്ച്വലി നമ്മുടെ ടൂത്ത് മൂവ് ചെയ്യാനും നഷ്ടപ്പെടാനും വരെ കാരണമാകാം. അപ്പോൾ ഒരു ബേസിക്കലി ഒരു സ്റ്റാർട്ടിങ്ങിൽ ഒരു ജിഞ്ചൈവൈറ്റിസ് വരുമ്പം ഒരു സ്കെയിലിംഗ് ആൻഡ് പോളിഷിങ് ചെയ്ത് കീപ്പ് ചെയ്യേണ്ട ഒരു സംഭവം നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യുമ്പോൾ അത് ടൂത്ത് ലോസിലേക്ക് വരെ കാരണമാകും. അപ്പോൾ ഈ മോണരോഗമാണ് നമ്മുടെ ഗം ബ്ലീഡിങ്ങിൽ ഒരു 95% ഓഫ് the കോസസും നമുക്ക് മോണരോഗത്തിനായിട്ട് അസോസിയേറ്റ് ചെയ്യാം. ബാക്കി വരുന്നതൊക്കെയാണ് ഒരു സിസ്റ്റമിക് കോസസ് ഉണ്ട് ഇനിയും.
എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷനിൽ ഒരുപാട് പേർക്ക് ഇപ്പം ദന്ത സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ ഓറൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പം 800 1476-ൽ നിങ്ങൾക്ക് ഡോക്ടർ റസീന NMC Buhairah കോർണിഷിലെ ഡോക്ടറുണ്ട്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കാം കേട്ടോ, മെസ്സേജസ് ആയിട്ടും ചോദിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിളിച്ച് റേഡിയോ ക്ലിനിക്കിൽ ജോയിൻ ചെയ്യാം. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, ഇപ്പോൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, പോയി ചെയ്യുക എന്നുള്ള അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് കുറേ സംശയങ്ങളുണ്ടാവും, നമുക്കറിയാത്ത കുറേ സംശയങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ ഇപ്പം വരുമ്പോൾ തന്നെ നമ്മളെല്ലാവരും നമ്മുടേതായിട്ടുള്ള ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ ചോദിച്ചു പോയി.
ആണത്.
അതുപോലെ നിങ്ങൾക്കും നമ്മുടെ കൂടെ റേഡിയോ ക്ലിനിക്കിൽ ജോയിൻ ചെയ്യാം. ആൻഡ് ഇനി നമ്മൾ ഈ ഗം ബ്ലീഡിങ്ങിലേക്ക് തന്നെ വരുമ്പോൾ ഇപ്പോൾ പറഞ്ഞു ബേസിക് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട സ്റ്റേജസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മളിപ്പം മിക്ക ദിവസങ്ങളിലും ഇപ്പോൾ ചിലർക്ക് രാവിലെ ബ്രഷ് ചെയ്യുമ്പോൾ അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ബ്രഷ് ചെയ്യുന്നത് ഭയങ്കര ഹാർഡായതുകൊണ്ടാണ് ഈ ഒരു ബ്ലീഡിങ് വരുന്നത്. അപ്പം അങ്ങനെ അത്തരത്തിലുള്ള ബ്ലീഡിങ് ഭയപ്പെടേണ്ടതാണോ, അതോ ഇത് നമുക്കൊരു അസുഖത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണോ ഇങ്ങനെ ബ്ലീഡിങ് ഉണ്ടാവുന്നത്?
നമ്മൾ മനസ്സിലാക്കേണ്ടത് നോർമൽ ഗംസ് ഒരിക്കലും ബ്ലീഡ് ചെയ്യില്ല.
ഓക്കെ,
ഓക്കെ. പിന്നെ ഈ ട്രോമാറ്റിക് ബ്രഷിങ്, അത് ബ്രഷ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു 3 ടൈപ്സ് ഓഫ് ബ്രഷ് അവൈലബിൾ ആണ്: സോഫ്റ്റ്, മീഡിയം, ഹാർഡ്. ഈ മീഡിയം ഹാർഡ് ബ്രഷുകൾ യൂസ് ചെയ്യുമ്പം അത് കുറച്ച് ഹാർഡായിട്ട് ബ്രഷ് ചെയ്യുമ്പോഴും നമുക്ക് ചിലപ്പം ജിഞ്ചൈവ അബറേഡ് അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ജിഞ്ചൈവൽ ബ്ലീഡിംഗ് എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അൾസറേഷൻസും കട്ട്സും ഒക്കെ വരുള്ളൂ, ബ്ലീഡിംഗ് ആയിട്ട് വരില്ല. ബ്ലീഡിങ് വരുന്നത് ജിഞ്ചൈവൽ ഇൻഫ്ലമേഷൻ കൊണ്ട് തന്നെയാണ്. ആ ഡെപ്പോസിറ്റ്സ് ഉള്ളത് കൊണ്ടാണ് ബ്ലീഡ് ചെയ്യുമ്പം അത് ബ്രഷ് ചെയ്യുമ്പം അത് ബ്ലീഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എപ്പം നമ്മൾ ബ്ലീഡിങ് നോട്ടീസ് ചെയ്യുകയാണെങ്കിലും അത് എന്തുകൊണ്ടാണ് ആ ബ്ലീഡിങ് എന്നുള്ളത് ചിലപ്പോൾ ഈ കാൽക്കുലസ് ആയിരിക്കും, വേറെ പല റീസൺസ് ആയിരിക്കാം. അപ്പോൾ അത് കാരണം നമ്മൾ എന്തായാലും ചെക്ക് ചെയ്യണം. ഇപ്പോൾ വൺസ് ബ്ലീഡിങ് കണ്ടാലും I would suggest എന്തായാലും ഡോക്ടറെ consult doctor.
ചെക്ക് ചെയ്യണം. അതെ, consult doctor, consult dentist. അതെ,
Dentist പറയണം ഇല്ല കുഴപ്പമൊന്നുമില്ല പറഞ്ഞാൽ ഓക്കെ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ നമ്മളുടെ കൂടെ ഇന്ന് ഒരു അതിഥി ജോയിൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ കൂടെ നമ്മുടെ പാസഞ്ചർ. നമ്മൾ ആക്ച്വലി KL 1476-ൽ പാസഞ്ചർ എന്നാണ് പറയുക കേട്ടോ. നമ്മുടെ ഒരു ബസ്, ഒരു വിർച്വൽ ബസ്സായിട്ടാണ് എൻ്റെ ഷോ നമ്മൾ കൊണ്ടുപോകുന്നത്.
ആ
പക്ഷേ റേഡിയോ ക്ലിനിക് എന്ന് പറയുമ്പോൾ നമ്മളുടെ കൂടെ ഇനിയൊരു സംശയവുമായിട്ട് ആരാണ് അടുത്ത കോളർ?
ഒരു പാസഞ്ചർ ഉണ്ട്.
അതെ, അടുത്ത ആരാണെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ.
ഹലോ, നമസ്കാരം, ആരാണിത്?
ഹലോ, നമസ്കാരം.
ആ,
എൻ്റെ പേര് ദിവ്യ. ഞാൻ Sharjah യിൽ നിന്നാണ് വിളിക്കുന്നത്.
ഓക്കെ ദിവ്യ, please please.
എനിക്ക് ഡോക്ടറോട് സംസാരിക്കാൻ പറ്റുമോ?
Hi Divya,
okay. ആ ഡോക്ടർ നമസ്കാരം.
നമസ്കാരം. How are you?
Fine doctor.
Tell me.
എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു.
ആ
ഞാൻ ഒരു 2 റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ട്.
ആ
അത് രണ്ടും എനിക്ക് അടുത്തടുത്ത ടൂത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നോട് റൂട്ട് കനാൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ക്രൗൺ ഇടണമെന്ന് പറഞ്ഞു.
ഓക്കെ. ആ
അപ്പം ഞാൻ ഇവിടെ ഒരു ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ബ്രിഡ്ജ് ഇടുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു.
എന്ത് ചെയ്യുന്നത്?
അപ്പോൾ എനിക്കിത് ബ്രിഡ്ജ് ഒരുമിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ ആ ആ
അപ്പോൾ എനിക്ക് ക്രൗൺ സിംഗിൾ ക്രൗൺ ആയിട്ടാണോ ഇടേണ്ടത് അതോ ബ്രിഡ്ജ് ആയിട്ടാണോ ഇടേണ്ടതെന്നൊന്ന് എനിക്ക് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു.
ഓക്കെ ദിവ്യ, നമുക്ക് ആ നെക്സ്റ്റ് ടൈം ഡോക്ടറെ കാണുമ്പം ഒരു എക്സ്റേ എടുത്ത് നോക്കാം.
ആ,
എന്നിട്ട് എക്സ്റേയിൽ നമുക്ക് ആ രണ്ട് ടൂത്തിൻ്റെ ഇടയിൽ ബോൺ ലോസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. ബോൺ ലോസ് ഒന്നുമില്ല, ജിഞ്ചൈവ പെർഫെക്റ്റ് ആണ്, പെരിഡോൺഷ്യ ആ സറൗണ്ടിങ് സ്ട്രക്ചേഴ്സൊക്കെ നോർമലാണ് എന്നുണ്ടെങ്കിലും അല്ലെങ്കിലും നമുക്ക് ഇൻഡിവിജ്വൽ ക്രൗൺ തന്നെയാണ് പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ വല്ല ഡിഫക്ട്സ് ഉണ്ടെങ്കിൽ അത് ആദ്യം റെക്ടിഫൈ ചെയ്തതിന് ശേഷം ക്രൗൺ ചെയ്യുക. ക്രൗൺ ചെയ്യുന്നതായിരിക്കും ബ്രിഡ്ജിനേലും എപ്പോഴും നല്ലത്. കാരണം ഇൻ ബിറ്റ്വീൻ ടൂത്ത് നമുക്ക് എപ്പോഴും ക്ലീൻ ചെയ്ത് വെക്കാൻ പറ്റും. ബ്രിഡ്ജ് ആകുമ്പോൾ കണക്റ്റീവ് ആയിരിക്കുമല്ലോ, അപ്പോൾ അത് നമുക്ക് ചിലപ്പം അത് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാവും. പക്ഷേ ഇപ്പോൾ നമുക്ക് ആ ഒരു ടൂത്ത് നല്ലതും വേറൊരു ടൂത്ത് കുറച്ച് വീക്കുമാണ്, ക്രൗൺ റിസീവ് ചെയ്യാൻ അത്രയും ടൂത്ത് സ്ട്രക്ചർ ഇല്ല എങ്കിൽ ചിലപ്പോൾ ജോയിൻറ്റ് ക്രൗൺ ആയിരിക്കും നല്ലത്. അപ്പോൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് അത് തീരുമാനിക്കുക. ബേസിക്കലി പറയുകയാണെങ്കിൽ ഇൻഡിവിജ്വൽ ക്രൗൺസ് തന്നെയാണ് നല്ലത്.
ഓക്കെ. അത് നമുക്ക് ഏതെങ്കിലും സ്പെഷ്യലിസ്റ്റിനെ കണ്ടിട്ട് ചെയ്യണോ അതോ നമ്മുടെ GP dentist തന്നെയാണോ ഈ ക്രൗണിൻ്റെത് ചെയ്യുന്നത്?
നമുക്ക് പ്രോസ്റ്റഡോണ്ടിസ്റ്റ് ഉണ്ട് ക്രൗൺസും ബ്രിഡ്ജസും ഒക്കെ ചെയ്യാൻ, GPയും ചെയ്യാറുണ്ട്.
Okay okay doctor, okay okay.
okay Divya, ഷാർജയിൽ എവിടെയാണ് ദിവ്യ?
ഷാർജയിൽ ഞാൻ Buhairah.
ഓക്കെ, അപ്പം Buhairah കോർണിഷിൽ, NMC Buhairah കോർണിഷിൽ തന്നെ.
അതെ, എനിക്കറിയാം, ഈ ക്ലിനിക്ക് എനിക്കറിയാം.
ആ,
അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഡോക്ടറിനെ കണ്ടപ്പോൾ ഒന്ന്
അപ്പം ഡോക്ടർ അവിടെ എപ്പോഴും
ആ ആ
വിളിച്ചു
ഉണ്ടാവും. അവിടെ എല്ലാ
അപ്പോൾ
നോക്കിയത്.
സ്പെഷ്യാലിറ്റിയും ഡെന്റിസ്ട്രിയുമായി ബന്ധപ്പെട്ട എല്ലാ സ്പെഷ്യാലിറ്റിയും ഉള്ള ഒരു സെന്ററാണ് അല്ലേ?
ആ ഉണ്ട്. അതെ അതെ,
ആ, അതെ.
ഓക്കെ, അപ്പം Divya, thank you for joining.
Okay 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 okay, thank you, thank you doctor.
വളരെ സന്തോഷം സംസാരിക്കാൻ പറ്റിയതിൽ.
Okay.
അപ്പോൾ ഇനി ഫർദർ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടറെ നേരിട്ട് NMC Buhaira കോർണിഷിൽ വന്നാൽ ഡോക്ടറെ നമുക്ക് കാണാനായിട്ട് പറ്റും. ആൻഡ് അതുപോലെ തന്നെ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഇവിടെ എല്ലാ നിങ്ങളുടെ ഡെന്റിസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മേഖലകളും ഉണ്ടെന്ന് അല്ലേ?
എല്ലാ സ്പെഷ്യാലിറ്റീസും ഞങ്ങൾക്ക് ഉണ്ട്.
സ്പെഷ്യാലിറ്റീസും ഉണ്ട്, എല്ലാ കാര്യങ്ങളും അതെ
ആ പീഡോഡോണ്ടിസ്റ്റ് ആണെങ്കിലും ഓർത്തോ ആണെങ്കിലും ഓർ സർജൻ ആണെങ്കിലും എല്ലാം നമുക്കുണ്ട്.
എല്ലാം ഉണ്ട്. അപ്പം NMC Buhaira Corniche അവിടേക്ക് ഡോക്ടർ സെറീന ഉണ്ടാവും. അപ്പം നമുക്ക് അവിടെ കാണാം എന്നുള്ളതാണ്. ആൻഡ് നമ്മൾ നിങ്ങൾക്ക് ഇതുപോലെ സംശയങ്ങളുണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ, 800 1476-ലേക്ക്. നമുക്ക് ബാക്ക് ടു നമ്മളുടെ ഗം ബ്ലീഡിങ്ങിലേക്ക് വരുമ്പോൾ ഇനി നമ്മൾ ഏറ്റവും ഹെൽത്തി ആയിട്ട് ഇപ്പം നമ്മുടെ ഡയറ്റ് അല്ലെങ്കിൽ നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ഇതൊക്കെ വളരെയധികം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ.
അതെ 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 അതെ.
അതിലൊക്കെ നമ്മൾ എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുള്ളത്?
സി, ഡയറ്റ് എന്ന് പറയുമ്പം നമ്മൾ സോഫ്റ്റ് ഇപ്പം കഴിക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ കോഴ്സൊന്നുമല്ല. ഇപ്പം നമുക്ക് ഭയങ്കര സോഫ്റ്റ് റിഫൈൻഡ് ഫുഡ് ഐറ്റംസാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചിലപ്പം ഇങ്ങനെ സ്റ്റിക്കി ആയിരിക്കും. അപ്പോൾ അത് പ്ലാക്ക് അക്യൂമുലേഷന് കാരണമാവാറുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുമ്പം കൂടുതൽ ഫൈബർ കണ്ടൻറ്റ് ഉള്ളതും കോഴ്സ് ഫുഡൊക്കെ കഴിക്കാൻ നോക്കുക. അപ്പോൾ ആ ചവക്കുന്നത് തന്നെ ചിലപ്പം ടൂത്തിന് ക്ലീൻ ആക്കാനുള്ളൊരു ഓപ്ഷൻ കൊടുക്കണം നമ്മൾ. രണ്ടാമത് പറയേണ്ടത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കണം. ബാലൻസ്ഡ് ആയിട്ട് കഴിക്കുക എന്നുള്ളതാണ് ബേസിക്കലി. കാരണം വൈറ്റമിൻ ഡെഫിഷ്യൻസീസിന് ഡയറക്റ്റ് ഇമ്പാക്റ്റ് ഉണ്ട് നമ്മുടെ ജിഞ്ചൈവൈറ്റിസ് കേസിൽ, ബ്ലീഡിങ് ഗംസിൽ കോൺട്രിബ്യൂട്ട് ചെയ്യും. എസ്പെഷ്യലി വൈറ്റമിൻ സി ഒക്കെ. വൈറ്റമിൻ സിൻ്റെ കുറവൊക്കെ ശരിക്കും നമ്മുടെ ഗംസിലാണ് അതിൻ്റെ എഫക്റ്റ് മാനിഫെസ്റ്റ് ചെയ്യുന്നത് തന്നെ നമ്മുടെ ഗംസിലായിരിക്കും.
എഫക്റ്റ് അല്ലേ?
അപ്പം
എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മളിപ്പം ഇതുപോലെയൊക്കെ നമ്മൾ തനിയൊക്കെ താമസിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ മാക്സിമം ഈ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസും അല്ലെങ്കിൽ നമുക്കിപ്പം ഈ സപ്ലിമെന്റ്സ് എടുക്കലും അങ്ങനെയൊക്കെ ആയിരിക്കും കുറേ പേര് അതിനുള്ള കാര്യങ്ങൾ.
അതെ
അപ്പം നമ്മളൊരു ബാലൻസ്ഡ് ഡയറ്റ് കൊണ്ടുപോകാന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആൻഡ് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മൾ പറയുമല്ലോ ചില കാര്യങ്ങൾ നമ്മൾ കണ്ടില്ലെന്നടിക്കും, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമുക്കത് നോക്കാം, അങ്ങനെ നമ്മൾ വിചാരിക്കും. അപ്പം ഇത് ഏതൊരളവ് വരെയാണ് ഇത് വളരെ നോർമലായിട്ട് നമ്മൾ പോകണം? എപ്പോഴും നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണമെന്ന് നമുക്ക് തോന്നേണ്ട ഒരു പോയിന്റ് ഏതാണ്?
നമ്മൾ ഈ ജിഞ്ചൈവൈറ്റിസ് കേസ് വെച്ചുകൊണ്ടിരുന്നാൽ അത് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോയാൽ അത് പെരിയോഡോണ്ടൈറ്റിസ് ആവും. പെരിയോഡോണ്ടൈറ്റിസ് എന്ന് പറയുമ്പം അത് ഒരു ഇറിവേഴ്സിബിൾ ആണ് ശരിക്കും.
ഓ,
ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് റിവേഴ്സ് ചെയ്യാം എങ്കിലും അത് ജിഞ്ചൈവൈറ്റിസ് കേസ് തന്നെ ട്രീറ്റ് ചെയ്യണം ഏറ്റവും നല്ലത്. അപ്പം അത് ഇപ്പം നിങ്ങൾ ബ്ലീഡിങ് എപ്പോൾ സ്പോട്ട് ചെയ്തോ അപ്പം തന്നെ ഡോക്ടറെ കാണുമെന്ന് ഞാൻ പറയും. തീരെ വെയിറ്റ് ചെയ്യണ്ട.
അപ്പോൾ നമ്മളിപ്പോൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ബ്ലീഡിങ് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളുടെ അടുത്ത് ഇപ്പം മുൻപാണെങ്കിലും വന്ന ഡെന്റിസ്റ്റ്സ് ഒക്കെ പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 6 months ഒരിക്കലെങ്കിലും ഒരു
ഒരു ബ്ലീഡിങ് കാണുകയാണെങ്കിൽ യെസ് കണ്ട് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. കാരണം നമ്മൾ ഒരു ടൂത്തിന് പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളത് അറിയുന്നത് എപ്പോഴാണ്? നമുക്കിതുപോലെ എന്തെങ്കിലും സൈൻസ് കിട്ടണം, അല്ലെങ്കിൽ ഒരു വേദന വരണം. അങ്ങനെ നമ്മളറിയാം വേദന വരുമ്പോഴത്തേക്കും അത് ബിയോണ്ട് റിപ്പയറിലേക്ക് വരെ പോവാം. അപ്പം എപ്പോഴും 6 months once നിങ്ങളൊരു ഡോക്ടറെ കാണുകയാണെന്ന് വെച്ചാൽ ഡോക്ടർക്ക് അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കത് ചിലപ്പോൾ ഇനീഷ്യൽ സ്റ്റേജ് ആയിരിക്കും, ചിലപ്പോൾ ജസ്റ്റ് ഒരു സ്കെയിലിങ്ങും പോളിഷിങ് കൊണ്ട് ശരിയാവുന്നതായിരിക്കാം. അപ്പോൾ എപ്പോഴും once in 6 months ഡോക്ടറെ മീറ്റ് ചെയ്യണം.
ഡോക്ടറെ കാണാൻ. ഇനിയിപ്പം അതുപോലെ തന്നെ നമുക്കിപ്പോൾ ചോദിക്കാൻ തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞു ബ്രഷ് ചെയ്യുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഫ്ലോസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മൾ ചില സമയങ്ങളിൽ കേൾക്കാറുണ്ട് മോർ ദാൻ ട്വൈസ് ബ്രഷ് ചെയ്യരുത്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഹാർഡായിട്ടുള്ള ബ്രഷ് യൂസ് ചെയ്യരുത്, അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
Bristles use.
അപ്പം നമ്മളൊരു ദിവസം നമ്മളുടെ എത്ര ശ്രദ്ധിച്ച് നമ്മൾ എത്ര തവണ അതിൻ്റെ ഒരു cleaning process?
See, ideally speaking 2 minute നേരം നമ്മൾ ബ്രഷ് ചെയ്യാൻ പാടും. 2 മിനിറ്റ് കൂടുതൽ ബ്രഷ് ചെയ്യരുത്. അതും 2 തവണ.
2 തവണ രാവിലെയും അത്
2 രാവിലെ വൈകുന്നേരം അത്രയും മതി. നമ്മൾ ഓവർ ബ്രഷിങ് വളരെ ഇനാമൽ ലോസിന് കാരണമാവും. കാരണം നമുക്കിപ്പം നല്ല ഓറൽ ഹൈജീൻ ഉള്ളൊരു പേഷ്യൻറ്റിനെ കാണുമ്പോൾ നമ്മുടെ ടൂത്തിൻ്റെ സൈഡിൽ നോക്കി ഇനാമൽ ലോസ് വന്നിട്ടുണ്ടാകും. കാരണം ഓവർ ബ്രഷ് ചെയ്യുന്ന ആളുകൾക്ക് ഇനാമൽ ലോസ് വരാമെന്ന് പറഞ്ഞാൽ നമുക്ക് സെൻസിറ്റിവിറ്റി ഡെവലപ്പ് ആവും.
അതെ ബ്രഷിങ്, അതെ അതെ അതെ.
അത് ഗമ്മിനെ എഫക്റ്റ് ചെയ്യും. കാരണം ഇനാമൽ ലോസ് വരുമ്പം ആ ഭാഗത്തെ ഗംസ് കുറച്ച് താഴത്തോട്ട് ഇറങ്ങിയിരിക്കും. പിന്നെ മാർജിനൽ ജിഞ്ചൈവ വന്നിട്ട് ജിഞ്ചൈവൈറ്റിസ് വന്നിട്ട് അതും ബ്ലീഡിങ്ങിന് കാരണമാകാറുണ്ട്. അപ്പോൾ 2 തവണ ബ്രഷ് ചെയ്യുക.
ഓക്കെ,
പിന്നെ ബ്രിസിൽസ് ആണെങ്കിലും സോഫ്റ്റ് ബ്രഷ് തന്നെ യൂസ് ചെയ്യണം. സോഫ്റ്റോ എക്സ്ട്രാ സോഫ്റ്റോ. സി, നമ്മുടെ വായിലിപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുള്ള സോഫ്റ്റ് ഡെബ്രിസേ നമുക്ക് ബ്രഷിങ് കൊണ്ട് റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അത് വൺസ് ഹാർഡായി കഴിഞ്ഞാൽ നമ്മളിനി ഹാർഡ് ബ്രഷ് യൂസ് ചെയ്താലും നമുക്കത് ക്ലീൻ ആവില്ല.
പറ്റില്ല.
അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താ? സോഫ്റ്റ് ബ്രഷ് വെച്ച് ബ്രഷ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വൺസ് ഇൻ 6 months ഒരു ഡോക്ടറെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിക്കുക. അപ്പം നമുക്ക് ഗംസിൻ്റെയും ടൂത്തിൻ്റെയും ഇടയിലുള്ള ഈ ഒരു ഡെബ്രി അല്ലെങ്കിൽ ഈ ഒരു കാൽക്കുലൈസ് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളുടെ കൂടെ ഇനി ഒരു കോളർ ജോയിൻ ചെയ്യുന്നുണ്ട്. ഒരു സംശയമായിട്ട് അതെന്താണെന്ന് നമുക്ക് ചോദിക്കാം. Hello,
Hello, good evening.
good evening. ഇതാരാണ്?
എൻ്റെ പേര് ഷീബ എന്നാണ്.
ഷീബ.
Sharjah Abu Shagara.
Okay, പേര് ഷീബ.
ഷീബ. ഷീബ.
ഷീബ, ഓക്കെ. ഷീബ Sharjah യിലെ അബു ഷാഗറയിൽ നിന്നല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചോളൂ എന്താണ് സംശയം എന്നുണ്ടെങ്കിൽ.
Hi Sheeba, how are you?
Okay. Hi doctor. Fine doctor.
Tell me, എന്ത് പറ്റി?
ഡോക്ടർ, എനിക്ക് ഒരു ഇംപ്ലാന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു മുമ്പ്, ഒരു 5 years before.
ആ, Okay.
അപ്പോൾ ഇപ്പം അവിടുന്ന് ആ ഇംപ്ലാന്റ് ആ ഏരിയന്ന് ബ്രഷ് ചെയ്യുമ്പോഴൊക്കെ ചെറിയ ബ്ലീഡിങ്, അതുപോലെ തന്നെ ഫുഡ് നന്നായിട്ട് സ്റ്റക്ക് ആവുന്നുണ്ട്.
ആ, ഓക്കെ.
അങ്ങനെയുള്ള പ്രോബ്ലം ഉണ്ട്. ബ്രഷ് ചെയ്യുമ്പം ബ്ലീഡിങ് കണ്ടിന്യൂസ്ലി ഉണ്ടാവാറുണ്ട്. അതിന് ഞാൻ എന്ത് ചെയ്യണം ഡോക്ടർ?
ഈ ഇംപ്ലാന്റ് ഇട്ടതിന് ശേഷം റെഗുലറായിട്ട് ആ ഏരിയ ക്ലീൻ ചെയ്തിട്ടുണ്ടോ? I mean, ഡെൻറ്റിസ്റ്റിനെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിക്കാറുണ്ടോ?
6 months once ചെയ്യിക്കാറുണ്ട് ഡോക്ടർ.
ചെയ്യിക്കാറുണ്ട്. അവിടെ എക്സ്റേ എടുത്ത് നോക്കിയിട്ടുണ്ടോ? ബോൺ ലോസ് എന്തെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടോ?
ബോൺ ലോസ് ചെറുതായിട്ട് ബോൺ ലോസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഉണ്ട്. ഫ്ലോസ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ ആ പല്ലുകളുടെ ഇടയിൽ?
ആ, ഉണ്ട് ഡോക്ടർ.
ആ, രണ്ട് ഫ്ലോസ് ചെയ്ത് കീപ്പ് ചെയ്യുക. ഈ പെരി ഇംപ്ലാന്റൈറ്റിസ് എന്ന് പറയും. ചിലപ്പോൾ ഇംപ്ലാന്റിന് ചുറ്റും നമുക്ക് ചിലപ്പോൾ ഇൻഫ്ലമേഷൻ വരാം. ഓക്കെ, അപ്പം നമ്മളത് ബേസിക്കലി ഫ്ലോസ് ചെയ്ത് ക്ലീൻ ചെയ്ത് കീപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെ ഒരു സൊല്യൂഷനുള്ളൂ. പിന്നെ നമുക്ക് മൗത്ത് റിൻസ് ഒക്കെ യൂസ് ചെയ്ത് അവിടെ ഇൻഫ്ലമേഷൻ വരാതെ കൊണ്ടുപോകാം. അപ്പോൾ നമുക്കത് മെയിൻ്റനൻസ് മാത്രമേ ഉള്ളൂ. ഇനി നല്ലപോലെ ബോൺ ലോസ് ഉണ്ടെങ്കിൽ നമുക്ക് ബോൺ ഗ്രാഫ്റ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഓക്കെ ഡോക്ടർ. ഡോക്ടറിന്റെ ടൈമിംഗ് എങ്ങനെയാണ് ഡോക്ടർ? ഡോക്ടർ വർക്ക് ചെയ്യുന്ന Buhairah Corniche.
അതെ, ഞാൻ വർക്ക് ചെയ്യുന്നത് ഈവനിങ് 1 to 9:30 ആണ്.
Okay, NMC dental അല്ലേ doctor?
അതെ, NMC Dental Centre, Buhairah.
Okay doctor, thank you, thank you.
Okay, thank you for joining. Okay, അപ്പം ഇപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് ക്ലീനിങ് 6 months നമുക്ക് ക്ലീൻ ഡോക്ടറെ അടുത്ത് പോയിട്ട് ചെയ്യാന്ന് പറയുന്നു.
ആ,
അത് നമുക്ക് നമ്മുടെ ഇനാമലിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ?
ഇല്ല, സി, നമ്മൾ ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന അൾട്രാസോണിക് വൈബ്രേറ്റിംഗ് ടിപ്സാണ്. ഇനാമൽ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലെ ഹാർഡസ്റ്റ് സബ്സ്റ്റൻസ് ആണ്.
അതെ.
അത് നമുക്കൊരു ഷാർപ്പ് നൈഫ് വെച്ച് കട്ട് ചെയ്താൽ പോലും നമുക്ക് കട്ട് ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഡെയിലി നമ്മളിങ്ങനെ ഒന്ന് ഉരച്ച് കളയുകയാണെന്ന് വെച്ചാൽ, അബ്രേഡ് ചെയ്യുകയാണെന്ന് വെച്ചാൽ അത് തേയ്മാനം സംഭവിക്കും. പക്ഷെ നമുക്ക് കട്ട് ചെയ്ത് കളയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഈ അൾട്രാസോണിക് വൈബ്രേറ്റിംഗ് ടിപ്സ് കൊണ്ട് നമുക്ക് ഇനാമലിനൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം അത് അതിൻ്റെ മുകളിൽ അള്ളി പിടിച്ചിരിക്കുന്ന, ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഈ കാൽക്കുലസിനെ മാത്രമേ റിമൂവ് ചെയ്യുന്നുള്ളൂ.
ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഗം ബ്ലീഡിങ് പ്രിവെൻറ്റ് ചെയ്യണം, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം,
ആ, ഗം ബ്ലീഡിങ് പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ ഗം ബ്ലീഡിങ്ങിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യണം.
ഐഡൻറ്റിഫൈ ചെയ്യണം?
എന്നിട്ട് ആ ട്രീറ്റ് ചെയ്തതിന് ശേഷം പ്രിവെൻഷൻ വരുന്നത്. അതും ഇത് മാത്രമല്ല, നമുക്കിപ്പോൾ നമ്മൾ പറഞ്ഞ റീസൺസ് എന്തൊക്കെയാണ്? ഈ കാൽക്കുലസ്, പെരിഡോണ്ടൽ കണ്ടീഷൻ, അതായത് നമ്മുടെ ഗം ഡിസീസിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇത് കൂടാതെ തന്നെ നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് നമുക്ക് ബ്ലീഡിങ് വരാം. പിന്നെ അതുപോലെ തന്നെ ബ്ലഡ് തിന്നേഴ്സ് എടുക്കുന്ന ആളുകളുണ്ടാകും, ലൈക്ക് സ്ട്രോക്കോ കാർഡിയാക് പ്രോബ്ലംസ് ഉള്ള ആളുകൾ അതിന് ബ്ലഡ് തിന്നിങ് മെഡിക്കേഷൻസ് എടുക്കുന്നുണ്ടാകും, ആസ്പിരിൻ, വാർഫറിൻ പോലത്തെ മെഡിസിൻസ് എടുക്കുന്നവരുണ്ടാവാം. അപ്പം അവർക്കൊക്കെ ഈ ഗം ബ്ലീഡിങ് വരാം. അതുപോലെ തന്നെ നമുക്ക് എന്താ
പല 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 കാരണങ്ങളും ഈ ഒരു ഗം ബ്ലീഡിങ്ങിന് അത് ആദ്യം ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്.
അതെ.
ഓക്കെ. അതിനുശേഷം നമ്മൾ എന്താണ് അടുത്തത്?
ഐഡന്റിഫൈ ചെയ്തിട്ട് ആ എന്താണോ കോസ്, നമ്മൾ വൈറ്റമിൻ സി ഡെഫിഷ്യൻസി പറഞ്ഞു, വൈറ്റമിൻ സി ആണ് അതിൻ്റെ കാരണമെങ്കിൽ നമ്മൾ വൈറ്റമിൻ സപ്ലൈ കൊടുക്കുക, അല്ലെങ്കിൽ അത് ഇൻക്ലൂഡ് ചെയ്യുക, ആ ഡയറ്റിൽ വൈറ്റമിൻ സി സോഴ്സസ് ഉള്ള ഫുഡ്
അതെ. കൂടുതലായിട്ട് ഇൻടേക്ക് ചെയ്യുക.
ഇൻടേക്ക് ചെയ്യുക. അങ്ങനെയൊക്കെ നമ്മൾ എന്താണോ അതിൻ്റെ കാരണം അത് കണ്ടുപിടിച്ച് അതിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെ.
അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിങ്ങനെ പറയുന്നു ഇന്നതായിരിക്കാം അതിൻ്റെ കാരണങ്ങൾ, പക്ഷേ ഓരോ ആളുകളുടെയും കാരണം എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടേ നമുക്കതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.
അത് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ ലോക്കലൈസ്ഡ് പ്രശ്നങ്ങളാണെങ്കിൽ ലോക്കൽ പ്രോബ്ലംസ്, ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് ബ്ലീഡിങ് ഗംസ് ഫുൾ മൗത്തിൽ വരില്ല, ചില ഏരിയാസിൽ നിന്ന് മാത്രമായിരിക്കാം. അവിടെ ചിലപ്പം ഈ പറയുന്ന പോലെ ക്യാവിറ്റി ഉണ്ടാവാം. ആ ക്യാവിറ്റിയിൽ ഫുഡ് പോയിരുന്ന് ആ ഫുഡ് അവിടെ ഇരുന്ന് ഇൻഫ്ലെയിംഡ് ആയി, ഗംസ് ഇൻഫ്ലെയിംഡ് ആയി അവിടെ നിന്ന് ബ്ലീഡിങ് വരാം.
അതെ.
അല്ലെങ്കിൽ നമ്മളൊരു ഫില്ലിങ് ചെയ്തിട്ടുണ്ട്, ആ ഫില്ലിങ്ങിൻ്റെ മാർജിൻസ് ചിലപ്പം പ്രോപ്പർ ആയിരിക്കില്ല, ആ മാർജിൻസ് നമ്മുടെ ഗംസിൽ ഇമ്പിഞ്ച് ചെയ്തിട്ട് അവിടെ നിന്ന് ബ്ലീഡിങ് ആവാം. അല്ലെങ്കിൽ ക്രൗൺ ഇട്ടിട്ടുണ്ടാവാം, ആ ക്രൗണിൻ്റെ മാർജിൻസ് ആയിരിക്കാം പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്ത് റീസൺ കൊണ്ടാണ് നമുക്ക് ആ ഗം ബ്ലീഡിങ് വരുന്നത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനെ ട്രീറ്റ് ചെയ്യുക. പ്രിവെൻഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ബാലൻസ്ഡ് ആയിട്ട് കഴിക്കുക, നമ്മൾ ഈ വല്ലാതെ ഫ്രിസി, ആസിഡിക് ഡ്രിങ്ക്സ്, ഫ്രിസി അങ്ങനത്തെ ഡ്രിങ്ക്സ് ഒക്കെ ഒഴിവാക്കുക. എല്ലാവരും പറയുന്നത്
പീരിയോഡിക് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെന്റ്.
തന്നെ ബാലൻസ്ഡ് ആയിട്ട് കഴിക്കുക എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ നമ്മൾ സെൻസിറ്റിവിറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പ്രായം കഴിഞ്ഞപ്പോഴാണ് പണ്ട് ഇതൊക്കെ വന്നിരുന്നത്. പക്ഷെ ഇപ്പം നമുക്ക് ഇത്തിരി യങ് ഏജിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ചില സംഗതികൾ കഴിക്കുമ്പോൾ ഒരു സെൻസിറ്റിവിറ്റിക്കുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്ന ആ ഒരു കാര്യം അത് നമ്മൾ എപ്പോഴും നമ്മൾ പറയാറുണ്ട്, അത് നമ്മൾ ശരിക്കും നമ്മളുടെ ഡെയിലി ചായേനെ എഫക്റ്റ് ചെയ്യുമ്പോൾ തന്നെയാണ് അത് നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. അതുവരെ നമ്മളതങ്ങനെ മൈൻഡ് ചെയ്യാതെ പോകും. അപ്പം ഇതൊക്കെ ഈ സ്റ്റാർട്ടിങ് പീരീഡിൽ തന്നെ ഐഡന്റിഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസിയാണോ?
അതെ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം പണ്ടത്തേലും ഇപ്പം കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലെന്ന് പറഞ്ഞു. പണ്ടത്തെ ആളുകൾ ബ്രഷ് എന്ന് പറയുന്ന സാധനമേ ഉപയോഗിച്ചിരുന്നില്ല. അപ്പോൾ അവർക്ക് അതിൻ്റേതായ വേറെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ ബ്രഷ് ഉപയോഗിച്ചുകൊണ്ടുള്ള തേയ്മാനം അവരിൽ കാണാൻ കഴിയില്ല. ഇവിടെ നമുക്ക് സെൻസിറ്റിവിറ്റി ഇഷ്യൂസ്, ഇനാമൽ എന്ന് പറയുന്നത് നമ്മുടെ ടൂത്തിൻ്റെ ഏറ്റവും ഔട്ടർ മോസ്റ്റ് കവറിംഗ് ആണ്. അതിനകത്തുള്ള ലെയർ ഡെൻറ്റിൻ, അതിനൊരു ട്യൂബുലാർ സ്ട്രക്ചറാണ്. അതിനകത്താണ് നമുക്ക് നെർവ്സും ബ്ലഡ് വെസൽസും ഒക്കെ ഉള്ളത്. അപ്പോൾ ഈ ഇനാമൽ ഇതിൻ്റെ ഒരു ടൂത്തിന്റെ ഒരു പ്രൊട്ടക്റ്റീവ് ലെയറാണ് ഇനാമൽ. അത് നഷ്ടപ്പെടാൻ എന്തെല്ലാം കാരണങ്ങൾ സംഭവിക്കുമോ അതെല്ലാം സെൻസിറ്റിവിറ്റി കാരണം. അത് ചിലപ്പോൾ ക്യാവിറ്റി ആയിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും നമ്മൾ കടിക്കുമ്പോൾ ഇനാമൽ ഫ്രാക്ചറായി പോയതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ചില ആളുകൾക്ക് നൈറ്റ് ഗ്രൈൻഡ്നെസ് ഉണ്ട്, നമ്മൾ ഉറങ്ങുമ്പം ഭയങ്കരമായിട്ട് ഇങ്ങനെ പല്ല് കടിച്ച്, അപ്പോൾ അങ്ങനെ കടിച്ചിട്ട് തേയ്മാനം വരാം.
ബലം പിടിച്ച് കടിക്കും.
അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ടൂത്ത് ബ്രഷ് അബ്രഷനും ഒരു റീസൺസാണ്. അപ്പോൾ എന്ത് കാരണങ്ങൾ കൊണ്ടാണോ ഈ സെൻസിറ്റിവിറ്റി വരുന്നത് അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഓക്കെ. അപ്പം നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈല് കൃത്യമായിട്ട് നമുക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ടാവുക, അതുപോലെ തന്നെ നമ്മുടെ ഡയറ്റ് വളരെ പക്കയാക്കി നമ്മളത് അതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ചെയ്യുക. അതെ.
ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ ഒരു ഓറൽ ഹൈജീൻ അല്ലെങ്കിൽ ഹൈജീൻ അല്ല ഓറൽ ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളല്ലേ?
കറക്റ്റ്.
ഓക്കെ. ഇനി ഇപ്പം ഇതല്ലാതെ ഇപ്പം ഇന്നത്തെ ഒരു സൊസൈറ്റി എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് ഡെന്റൽ റിലേറ്റഡ് പ്രശ്നങ്ങൾ ഡെയിലി നിങ്ങൾ എല്ലാ ഡോക്ടേഴ്സും ഡെന്റിസ്റ്റ്മാരെ സംബന്ധിച്ചിടത്തോളം ഫേസ് ചെയ്യുന്നുണ്ടാവും. ഇതല്ലാതെ പിന്നെ എന്തൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മളുടെ അടുത്തേക്ക് വരുന്ന പ്രശ്നങ്ങളായിട്ട് കണ്ടിട്ടുള്ളത്?
നമ്മുടെ അടുത്തേക്ക് നമ്മൾ ബ്ലീഡിങ് ഗംസിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഞാനൊരു ഒരു ഇപ്പം വരുന്ന പേഷ്യൻസിൻ്റെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 50 to 60% of ആളുകൾക്കും ബ്ലീഡിങ് ഗംസ് അവരെ ചീഫ് കംപ്ലൈൻ്റ് ആയിട്ട് പറയാറുണ്ട്. പിന്നെ പറയുന്നത് സെൻസിറ്റിവിറ്റി തന്നെയാണ്. പിന്നെ മിസ്സിങ് ടൂത്ത് വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ വരാറുണ്ട്. പിന്നെന്താണ്, ഈ ബ്ലീഡിങ് ഗംസിനെ കുറിച്ച് തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് നേരത്തെ പറഞ്ഞല്ലോ.
ഉവ്വ്.
അപ്പം ഈ ഹോർമോണൽ ഇംബാലൻസ് വരുന്നവർക്ക് ഒരു 50% ഓഫ് the
ആൾക്കാർ
ആളുകൾ, 50% ഓഫ് the ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ മെനോപോസിൽ നമുക്ക് കാണാറുണ്ട്, അല്ലെങ്കിൽ പ്യൂബർട്ടിയിൽ കാണാറുണ്ട്.
അതെ.
ഇപ്പോൾ പ്രഗ്നൻസി റിലേറ്റഡ് ജിഞ്ചൈവൈറ്റിസ് ഉണ്ട്. അപ്പം ഇവർക്കും നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്ന, അധികവും നെഗ്ലക്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ് ഈ ഓറൽ ഹെൽത്ത് എന്ന് പറയുന്നത്, എസ്പെഷ്യലി പ്രഗ്നൻസിയിൽ.
അതെ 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 അതെ.
അപ്പോൾ ഇവർക്കാണെങ്കിൽ ഈ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് അത് ഗംസിൽ ഡയറക്റ്റ് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. വരുന്ന ആളുകളിൽ ശരിക്കും പ്രഗ്നൻസി ട്യൂമർ എന്നാണ് നമ്മൾ പറയുക.
ഓ.
അപ്പം ട്യൂമറല്ല, പക്ഷേ അതൊരു ആബ്സസ് പോലെ ഉണ്ടാവും. അപ്പം ഇത് ഇനീഷ്യലി നമ്മൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഡെൻറ്റിസ്റ്റിനെ കണ്ട് ഓറൽ ഹെൽത്ത് ചെക്ക് ചെയ്ത് കീപ്പ് ചെയ്യണം. അതർവൈസ് ഇത് നമ്മൾ നെഗ്ലക്റ്റ് ചെയ്ത് വിടുകയാണെങ്കിൽ ഇത് ഡീപ്പർ പ്രശ്നങ്ങളുണ്ടാവാം. ഈവൻ ഇപ്പം ലേറ്റസ്റ്റ് സ്റ്റഡീസൊക്കെ പറയുന്നത് ഇപ്പം പ്രീ ടേം ഡെലിവറിക്കും ലോ ബർത്ത് വെയ്റ്റ് ബേബിക്ക് വരെ ഈ പീരിയോഡോണ്ടൈറ്റിസ് ഇൻ പ്രഗ്നൻസി കാരണമാകുന്നുള്ളതാണ്.
ഇപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഇത്തരത്തിൽ പെയിൻ വരുമ്പോൾ എന്തെങ്കിലും പെയിൻ കില്ലേഴ്സ് എടുത്ത് കഴിക്കുക, അതങ്ങനെ നെഗ്ലക്ട് ചെയ്ത് വിടുക, പിന്നീട് വരുമ്പോൾ നോക്കാം എന്നുള്ള നിലയിൽ.
ആ, അതെ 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 ആ
അപ്പം അതിനേക്കാളും നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു 6 മാസം കൂടുമ്പോൾ വരുന്ന ഒരു ചെക്കപ്പിൽ തന്നെയാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റുന്നത് അല്ലേ?
അതെ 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 ആ അതെ. 6 മാസം എന്തായാലും 6 മന്ത് വൺസ് ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യുക തന്നെ വേണം. അതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ശരിക്കും.
ഇനിയിപ്പോൾ നമ്മൾ ഇന്ന് മുതൽ നമ്മൾ നന്നാവാൻ തീരുമാനിച്ചു. I mean dental health അല്ലെങ്കിൽ നമ്മുടെ ഓറൽ ഹെൽത്ത് ശ്രദ്ധിക്കാനായിട്ട് തീരുമാനിച്ചു. എന്തൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം ഇന്ന് മുതൽ? നമ്മൾ എന്തൊക്കെ റുട്ടീൻ, നമ്മുടെ റുട്ടീൻ ലൈഫ് സ്റ്റൈൽ എന്തൊക്കെ ചേഞ്ചസ് വരുത്തണം?
ഫസ്റ്റ് തന്നെ നമ്മൾ നമ്മുടെ ടൂത്ത് ബ്രഷ് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ടൂത്ത് ബ്രഷ് നമ്മൾ
ടൂത്ത് ബ്രഷ് ഇതുപോലെ നമ്മൾ 3 മാസം കൂടുമ്പോൾ മാറ്റണം അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മൾ
3 മാസം കൂടുമ്പോൾ മാറ്റും. കാരണം നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഈ ബാക്ടീരിയ ഒക്കെ അതിന് ആ ബ്രിസിൽസിലൊക്കെ പറ്റി പിടിച്ചിരിക്കും. അപ്പം അത് നമ്മൾ 3 മാസം കൂടുമ്പോൾ അത് മാറ്റാം. പിന്നെ മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും ഒരു റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ വരികയാണെങ്കിൽ, ചുമ, തൊണ്ടവേദന ഒക്കെ വരികയാണെങ്കിൽ, അത് കഴിഞ്ഞ് ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞാലും അഡ്വൈസബിൾ ആണ് ടൂത്ത് പേസ്റ്റ്, ടൂത്ത് ബ്രഷ് മാറ്റുന്നത്.
ഓ, ഇപ്പം എന്തെങ്കിലും ഇപ്പം ഈ പറഞ്ഞതുപോലെ കോൾഡോ അല്ലെങ്കിൽ അങ്ങനെയുള്ള തൊണ്ടവേദന.
അങ്ങനെ എന്തെങ്കിലും വന്ന് അങ്ങനെ വരികയാണെങ്കിൽ better to change tooth brush.
ആ ഹാ ഹാ okay Okay ഹാ ഹാ
പിന്നെ soft tooth brush, extra soft tooth brush, bristles എപ്പോഴും അങ്ങനെ വാങ്ങിക്കണം. അത് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ.
അതെ. ഇപ്പം നമ്മൾ വളരെ ചീപ്പായിട്ട് ഇപ്പം വളരെ കുറഞ്ഞ വിലയിലൊക്കെ നമുക്ക് ബ്രഷ് കിട്ടും.
പിന്നെ രണ്ട്
അപ്പം അങ്ങനത്തെ പോയി നമ്മൾ നമ്മളുടെ
നമ്മൾ ചിലപ്പം സോഫ്റ്റ്, മീഡിയം, ഹാർഡ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സോഫ്റ്റ് എടുക്കുമ്പോൾ ചിലപ്പോൾ അത് ഹാർഡ് ബ്രിസിലായിരിക്കും.
അതെ.
അപ്പോൾ സ്റ്റാൻഡേർഡ് ബ്രഷേഴ്സ് തന്നെ വാങ്ങിക്കണം.
ഉം, ഉം, ഉം.
സോഫ്റ്റ് ആണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ചിലപ്പോൾ ബ്രിസിൽ സോഫ്റ്റ് എന്ന് എഴുതി ചിലപ്പോൾ സോഫ്റ്റ് ആയിരിക്കണം എന്നില്ല.
അതെ അതെ.
നമ്മൾ തൊട്ട് നോക്കി ഫീൽ ചെയ്ത് വേണം അത് വാങ്ങിക്കാൻ.
ഉം, ഉം. ഓക്കെ. പിന്നെ ഇനി അതുപോലെ തന്നെ നമ്മളുടെ ഭക്ഷണം കഴിക്കുന്ന ഇൻടേക്ക് അതും.
അതെ, ഇൻടേക്ക്, ഭക്ഷണം ഇൻടേക്ക് എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ സ്വീറ്റ്സ് കഴിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ സോഫ്റ്റ് ഫുഡ് കഴിക്കാൻ പറ്റില്ല, സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കാൻ, ഇതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളിതൊക്കെ കഴിക്കും. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കഴിച്ചേ മതിയാകും. അപ്പോൾ നമ്മൾ അത് കഴിക്കരുതെന്ന് ഞാൻ പറയില്ല, കഴിക്കുക.
അതെ.
പക്ഷേ ഇമ്മീഡിയറ്റ്ലി വാ വാഷ് ചെയ്യുക. നമ്മുടെ ഓറൽ ക്യാവിറ്റി ഒരു ന്യൂട്രൽ സ്റ്റേറ്റിലാണ്. നമ്മൾ എന്തെങ്കിലും ഗ്ലൂക്കോസോ അല്ലെങ്കിൽ മധുരമുള്ളതോ അല്ലെങ്കിൽ കഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഓറൽ ക്യാവിറ്റി ആസിഡിക്കായി മാറും. അപ്പം നമ്മുടെ വായിൽ നാച്ചുറലി എക്സിസ്റ്റിംഗ് ബാക്ടീരിയാസ് ഉണ്ട്. ഈ ബാക്ടീരിയാസ് ഈ ആസിഡിക് എൻവയൺമെൻറ്റിൽ ആസിഡ് റിലീസ് ചെയ്യും. ഈ ആസിഡാണ് നമുക്ക് മിക്കപ്പോഴും ഈ ക്യാവിറ്റി ഉണ്ടാക്കലും അതുപോലെ ഈ പ്ലാക്കിലും ഉണ്ടാകും ഇഷ്ടംപോലെ ബാക്ടീരിയാസ്.
പ്രശ്നങ്ങൾ
അപ്പോൾ ഇതെല്ലാം പാടെയാണ് നമുക്ക് ക്യാവിറ്റി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി വാഷ് ചെയ്യുക. അപ്പോൾ കുട്ടികളോടാണെങ്കിലും ഞാൻ ചോക്ലേറ്റ് കഴിക്കരുതെന്ന് പറയില്ല, ചോക്ലേറ്റ് കഴിച്ചോ, പക്ഷേ ഇമ്മീഡിയറ്റ്ലി ആ ചോക്ലേറ്റ് പല്ലിൽ ഒട്ടിപ്പിടിച്ചിട്ടില്ല അല്ലെങ്കിൽ വായിലില്ല എന്ന് ഉറപ്പ് വരുത്തുക.
എന്ന് മേക്ക് ഷുവർ ചെയ്യണം അല്ലേ?
മേക്ക് ഷുവർ
ഇപ്പം നമ്മൾക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റിന് മുൻപാണോ? ഇപ്പം ചിലർ ചിലപ്പം പുറത്തൊക്കെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ പറയും അവർ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമാണ് ബ്രഷ് ചെയ്യാറുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികളാണ്, നമുക്ക് രാവിലെ എഴുന്നേറ്റാൽ പല്ല് തേക്കുക എന്നുള്ളതാണ്. ആ ഒരു കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് എങ്ങനെയാ?
ആണ്. അതൊരു കോൺട്രഡിക്ഷൻ തന്നെയാണ്. കാരണം ചില ആളുകൾ പറയുന്നത് നമ്മുടെ വായിൽ ആവശ്യമുള്ളൊരു നല്ല ബാക്ടീരിയ ഉണ്ടാവുകൊണ്ട് രാവിലെ വാ പോലും കഴുകരുത്, ഇമ്മീഡിയറ്റ്ലി വെള്ളം കുടിച്ചോളണം, അത് കഴിഞ്ഞിട്ട് ബ്രഷ് ചെയ്താൽ മതി എന്ന്.
നല്ലതാണ്. അതെ, വെള്ളം കുടിച്ചോ. അതെ,
പക്ഷേ അതിന് കോൺട്രഡിക്ഷൻ ഉണ്ട്. നമ്മുടെ വായിൽ അത്രയും ബാക്ടീരിയസ്, പിന്നെ നമ്മുടെ ഇൻ ബിറ്റ്വീൻ ടൂത്തിലുള്ള ഫുഡ്, ഡീകമ്പോസ്ഡ് ഫുഡ് പാർട്ടിക്കിൾസിലുള്ള ആവശ്യമില്ലാത്ത ബാക്ടീരിയസ് ഒക്കെ ഉണ്ടാവും.
ഫുഡ് പാർട്ടിക്കിൾസ് ആണ്.
അപ്പോൾ അതാകുമ്പോൾ നേരെ നമുക്ക് അസുഖങ്ങളാണ് വരിക. അപ്പം ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ എണീറ്റിട്ട്, നമ്മൾ മലയാളികളായതുകൊണ്ട് എണീക്കുക, ബ്രഷ് ചെയ്യുക, എന്നിട്ട് എന്തെങ്കിലും കഴിച്ചാൽ മതി എന്നേ പറയുള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം. Doctor Razeena from NMC Buhairah Corniche, അവിടെ നിന്ന് അതും ഡെന്റൽ എല്ലാ സ്പെഷ്യാലിറ്റീസും ഉള്ള ഒരു സെൻ്ററാണ്.
അതെ,
നിങ്ങൾക്ക് എല്ലാവർക്കും ഏത് സമയവും അവിടെ ചെല്ലാം. കുട്ടികളുടെ ഡോക്ടേഴ്സ് ഉണ്ട്, സർജനുണ്ട്, എന്ത്
ഇംപ്ലാന്റോളജിസ്റ്റ് ഉണ്ട്.
അങ്ങനെ ഡെന്റിസ്ട്രിയുമായി ബന്ധപ്പെട്ട് എല്ലാ സ്പെഷ്യാലിറ്റീസും അവൈലബിൾ ആണ് NMC Buhairah Corniche.
എന്താ,
അപ്പം അവിടെ ഡോക്ടർ റസീന ഉണ്ടാവും. സോ ഏത് സമയവും നിങ്ങൾ നിങ്ങളുടെ ദന്ത സംബന്ധമായിട്ടുള്ള ആരോഗ്യത്തിനും അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ അവരെ കൺസൾട്ട് ചെയ്യുക, അവിടേക്ക് പോവുക. വളരെ സന്തോഷം നമ്മളുടെ കൂടെ ഇന്ന് റേഡിയോ ക്ലിനിക്കിൽ ജോയിൻ ചെയ്തതിൽ.
വളരെ സന്തോഷം, വളരെ സന്തോഷം കണ്ടത്. Thank you, thank you, bye bye.
Thank you, thank you so much, thank you. Okay, അപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം സോഷ്യൽ പേജസിലെ Live നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. KL 1476 നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Stay tune to.
Radio Keralam 1476.